ഡാറ്റ ചോർത്തലുകൾ നമ്മൾ വിചാരിക്കുന്നതിലുമധികം സാധാരണമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അടുത്തിടെയാണ് വിവിധ പ്ലാറ്റ്ഫോമുകളിലായി ഏകദേശം പതിനാറ് ബില്യണ് പാസ്വേഡുകൾ ഹാക്ക് ചെയ്യപ്പെട്ടതായി അവകാശപ്പെടുന്ന റിപ്പോർട്ടുകൾ പുറത്തുവന്നത്. സ്വകാര്യ ഇമെയിലുകളും സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളും തുടങ്ങി ഗിറ്റ്ഹബ് പോലെയുള്ള ഡെവലപ്പർ ഉപകരണങ്ങളുടെ ലോഗിന് വിവരങ്ങളും സർക്കാർ പ്ലാറ്റ്ഫോമുകൾ പോലും ഈ ചോർച്ചയിൽ ഉൾപ്പെട്ടിട്ടുള്ളതായാണ് റിപ്പോർട്ടുകൾ. ചെറിയ കമ്പനികൾ മാത്രമല്ല, വലിയ കമ്പനികളും ഇത്തരം തട്ടിപ്പിന് ഇരയാകുന്നുണ്ട്. ഇവിടെ ഹാക്കർമാർക്ക് അവരുടെ സുരക്ഷയിലേക്ക് നുഴഞ്ഞുകയറാനും ഉപയോക്താക്കളുടെ പാസ്വേഡുകൾ, ബാങ്കിംഗ് വിവരങ്ങൾ എന്നിവയിലേക്ക് കടന്നുകയറാനും കഴിയും. നിങ്ങളുടെ പാസ്വേഡുകൾ ചോർന്നിട്ടുണ്ടോ എന്ന സംശയം നിങ്ങൾക്കുണ്ടോ? അങ്ങനെ ആശങ്കയുണ്ടെങ്കിൽ എന്താണ് ചെയ്യേണ്ടത്? ഇക്കാര്യം എങ്ങനെ തിരിച്ചറിയാൻ സാധിക്കും? പാസ്വേഡുകൾ സുരക്ഷിതമാക്കി വയ്ക്കാനുള്ള നടപടികൾ എന്തൊക്കെയാണ് എന്നീ കാര്യങ്ങളെക്കുറിച്ച് അറിയാം. നിങ്ങളുടെ പാസ്വേഡുകളും അക്കൗണ്ടുകളും ഹാക്ക് ചെയ്തിട്ടുണ്ടോ എന്ന് എങ്ങനെ പരിശോധിക്കാം? Have I been pwned എന്ന വെബ്സൈറ്റ് നിങ്ങളുടെ പാസ്വേഡ് ആരെങ്കിലും ഹാക്ക് ചെയ്തിട്ടുണ്ടോ എന്ന് പരിശോധിക്കാൻ സഹായിക്കുന്നു. വെബ്സൈറ്റിൽ കയറിയ ശേഷം ഹാക്ക് ചെയ്തിട്ടുണ്ടെന്ന് നിങ്ങൾ കരുതുന്ന അക്കൗണ്ടിന്റെ പാസ്വേഡ് നൽകി ചെക്ക് എന്ന ഓപ്ഷനിൽ ടാപ്പ് ചെയ്യുക. പാസ്വേഡ് ഹാക്ക് ചെയ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ "Oh no P W N E D" എന്ന് പറയും. ഇതിനർത്ഥം നിങ്ങൾ തീർച്ചയായും പാസ്വേഡ് മാറ്റണമെന്നാണ്. ഇനി അക്കൗണ്ടിന്റെ പാസ്വേഡ് കൊടുത്ത് ചെക്ക് ചെയ്യുമ്പോൾ "Good news, no P W N A G E found" എന്ന് വെബ്സൈറ്റ് മറുപടി നൽകും. ആപ്പിൾ പാസ്വേഡ് ആപ്പ് ഉപയോഗിക്കുക. ആപ്പിൾ ഉപകരണങ്ങൾ ഉപയോഗിക്കുന്നവരാണെങ്കിൽ ഏറ്റവും പുതിയ I O S eighteen, iPad O S eighteen അല്ലെങ്കിൽ Mac O S fifteen software പതിപ്പുകളിലേക്ക് update ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് പാസ്വേഡ് ആപ്പിലേക്ക് ആക്സസ് ഉണ്ടായിരിക്കും. പാസ്വേഡ് ആപ്പ് തുറന്ന് ഓൾ പാസ്വേഡ്സ് എന്ന ഓപ്ഷനിലേക്ക് പോകാം. തുടർന്ന് നിങ്ങൾ പാസ്വേഡുകൾ സംരക്ഷിച്ചിട്ടുള്ള എല്ലാ അക്കൗണ്ടുകളുടെയും ഒരു ലിസ്റ്റ് കാണാൻ സാധിക്കും. ഏതെങ്കിലും അക്കൗണ്ട് ഹാക്ക് ചെയ്യപ്പെട്ടുണ്ടെങ്കിൽ അതിൽ ആശ്ചര്യചിഹ്നമുണ്ടാകും. Google Password Manage check up tool ഉപയോഗിക്കാം. നിങ്ങളുടെ ആൻഡ്രോയിഡ് ഫോണ് തുറന്ന് ഗൂഗിൾ പാസ്വേഡ് മാനേജർ എടുക്കുക. അതിൽ ചെക്കപ്പ് എന്ന ഓപ്ഷനിലേക്ക് പോവുക. ഇവിടെ നിങ്ങളുടെ പാസ്വേഡുകൾ സ്കാൻ ചെയ്തുകഴിഞ്ഞാൽ ഹാക്ക് ചെയ്യപ്പെട്ട പാസ്വേഡുകളുടെ ലിസ്റ്റ് കാണാൻ സാധിക്കും.